മസാല നിറച്ചിട്ടുണ്ട്. ചപ്പാത്തിന്റെ സെൻറ്റർ കട്ട് ചെയ്തിട്ടാ അല്ലേ? ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നോമ്പ് ഇന്നത്തേക്ക് എത്രയായി അറിയോ?
നിങ്ങൾ തന്നെ പറഞ്ഞോളി, എത്രയെന്ന് അറിയണല്ലോ.
ഇരുപത് നോമ്പ്, ഇരുപത് നോമ്പായി.
ആ
അപ്പോൾ ഇരുപത് നോമ്പ് മാത്രമല്ല, ഇന്ന് നമ്മൾ വെള്ളിയാഴ്ചയാണ്. നോമ്പിൻ്റെ വെള്ളിയാഴ്ചയും കൂടി ആകുമ്പോൾ നമുക്ക് ഒരുപാട് പുണ്യപ്പെട്ട ദിവസമാണ്. അപ്പോൾ ഞങ്ങളിതങ്ങനെ ജുമയ്ക്ക് പോകാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. ജുമയ്ക്ക് പോരണ്ടാ?
പോരനേ പോരാ.
ഏ പോരണ്ടാ? ഇവിടെ പോരുന്നില്ല, ഇവിടെ ഇവിടെ നിന്ന് നിസ്കരിക്കാനാണ്. അപ്പോൾ കുട്ടിമാൻ ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അവരിന്ന് ലീവായതുകൊണ്ട് സ്കൂളും കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല ഉറക്കിയാണ്. ഇപ്പോൾ വിളിച്ച് ഉണർത്തിയതേ ഉള്ളൂ. മോനോനും കുറേ വിളിച്ച് വിളിച്ചത് ആൾ എണീറ്റിട്ടുണ്ട്. ഇവിടെ അതേമാതിരി രാവിലെ അങ്ങനെ
ഞാൻ അന്ന് പത്ത് മണിയൊക്കെ ഉണർന്നപ്പോൾ എന്താ വെച്ചാൽ എനിക്ക് ഭയങ്കര ഉറക്കക്ഷീണം, എന്നൊന്നുമില്ലാത്ത ഉറക്കക്ഷീണം.
അതുണ്ട്. എന്താ വെച്ചാൽ ഇവിടെ ഒരു അലർജിൻ്റെ അസുഖമുണ്ട്. അപ്പോൾ അതിൻ്റെ പേരൊരു ഗുളിക കഴിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇല്ലേ,
ആ വേണ്ട,
ആ അതിൻ്റെ ഒരു ഉറക്കക്ഷീണമുണ്ട്.
ആ വേണ്ട, ഞാൻ കട്ട് ചെയ്തോണ്ട് രസമില്ല. വേറെ വേണ്ടില്ല.
എന്നാൽ ചളി ഇല്ലാത്തിട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ പള്ളിയിലേക്ക് പോകാൻ നിൽക്കണേ.
അപ്പം എന്താണെന്ന് വെച്ചാൽ പള്ളിക്ക് പോയിക്കോളി. അപ്പം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു, ഇന്നലെ രാത്രി ഒന്നര മണി കഴിഞ്ഞിങ്ങനെ ഉറങ്ങിയപ്പോൾ വന്ന് അവിടുന്ന് ഇങ്ങനെ ഓരോ അവിടുത്തെ ഓരോ വിശേഷങ്ങളും വർത്തമാനങ്ങളും പറഞ്ഞിരുന്നാണ് ഒന്നര രണ്ട് മണിയോളം ഇങ്ങോട്ട് ഉറങ്ങിയിട്ട് പിന്നെ നാല് മണിക്ക് ഞാൻ ഉണരുകയാണ്.
ഉറങ്ങിയപ്പോൾ
അപ്പം ഈ ഉറക്കം കണ്ടിട്ട് എനിക്ക് എന്ത് തന്നെ ഉറക്കം ഒഴിവാക്കാൻ പറ്റണേ, ഉറക്കം ഒഴിവാക്കി എനിക്ക് തലക്ക് വട്ടുപിടിച്ച പോലെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പത്ത് മണിക്ക് ഞാൻ രാവിലെ നീച്ചപ്പോൾ പത്ത് മണിക്ക് നീച്ചപ്പോൾ ബാവ ഇങ്ങനെ കുട്ടീനെ പറഞ്ഞേക്കാണ്. അത് കണ്ടു കാണാൻ ഞാൻ നീച്ചു വരുന്നത്. അപ്പോൾ കുട്ടീനെ പറഞ്ഞയച്ച് പിന്നെ ഞാൻ പിന്നെ കിടന്നിട്ട് ചെയ്യണം. പിന്നെ ഇങ്ങനെ ഓരോ വീഡിയോ ഇങ്ങനെ ഓരോന്ന് ശരിയാക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇനിയിപ്പോൾ
ഞാൻ ഇങ്ങനെ ഇടയ്ക്കൊന്ന് ഉണർന്നപ്പോൾ ആളിൻ്റെ തലേൻ്റെ ഭാഗത്ത് ഇങ്ങനെ ഇരിക്കണ്ടാ. അതിന് ആളെ പൊക്കി കൊടുന്ന് പെട്ടെന്ന് വേഗം എല്ലാം ഫ്രഷാക്കി കുളിച്ച് എല്ലാം റെഡിയായി വേഗം ചായം കടയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
ആൾക്കാഞ്ചിന്നും അത്താഴത്തിന് നല്ല തോനെ ചപ്പാത്തി ഉണ്ടാക്കി വെച്ചുകൊണ്ട് കുട്ടിക്ക് കടി കൊടുക്കാനും വൈകുന്നേരം ആ അന്ന് അത്താഴത്തിന് ചപ്പാത്തി ഉണ്ട് കേട്ടോ.
എളുപ്പമായി.
അല്ല ഇത് നോമ്പിന് ഉണ്ട്,
അത് കൂടുതലൊന്നുമില്ല. പോവാൻ മൂന്നേ പതിനൊന്ന്.
ആ ചപ്പാത്തിന്റെ ബാക്കി ഇനിയുണ്ട്.
ആ
അപ്പം എനിക്ക് കുറച്ച് കടി ഉണ്ടാക്കിയാൽ മതി.
അപ്പോൾ അവൻ വെജിറ്റബിൾ കുറുമ ചപ്പാത്തി ചായ ഒക്കെ അടിച്ച്.
പാവന്ന് അത്താഴത്തിന് നീച്ചാണ് എന്ത് ചെയ്തേക്കണ അറിയോ? ആ പകുതി ആട്ടപ്പൊടിയിട്ടും ചപ്പാത്തിയാണ് ഉണ്ടാക്കി വെച്ചിക്കണ്. ഞാൻ അത്ര ഉണ്ടാക്കലില്ല,
ഞാൻ ഇങ്ങനെ കണക്കറിയില്ലോ. ഇപ്പം നിന്നോട് ചോദിക്കുമ്പോൾ എന്നോട് ചോദിക്കുമ്പോൾ എന്താ അറിയില്ലേ?
യാത്ര പോറെ ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിക്കണ അറിയോ?
അപ്പം എനിക്ക് മനസ്സിലാവില്ല, ചോദിക്കാൻ വയ്യല്ലോ.
ഞാൻ നീച്ചപ്പോ നിലത്ത് ഇങ്ങനെ പൊടി വിതറി കിടക്കുന്നുണ്ട്.
പൊടിയില്ല, കാണാൻ പൊടിയില്ല, നടക്കുമ്പോഴേ ഉള്ളൂ.
അല്ല ഇങ്ങനെ നടക്കുമ്പോ ഇങ്ങനെ ഞാൻ പോകുമ്പോ ഞാൻ രാത്രി കിടക്കാൻ പോകുമ്പോ പൊടിയില്ല.
അതെ, കാണാനുള്ളതൊക്കെ ഞാൻ എടുത്തിക്കണേ.
ആ ആട്ടപ്പൊടിന്റെ പകുതിയും കഴിഞ്ഞിക്കണ്. അപ്പൊ ഞാൻ ആട്ടപ്പൊടി ആ ചപ്പാത്തിയും അതിന്റെ ബാക്കി കടിയും ഉണ്ടാക്കിയാൽ മതി. ഏഹ് അപ്പൊ എന്താ വെച്ചാല് ഓനക്ക് തീരെ താല്പര്യമില്ല ഇന്ന് സ്കൂൾക്ക് പോവാന്.
സാധാരണ സ്കൂളിൽ പോകുമ്പോൾ ഇവിടെ നിന്ന് ഉമ്മാനോട് പ്രത്യേകിച്ച് അസ്സലാമു അലൈക്കും പറയുന്നിട്ട് അവിടെ സ്കൂളിൽ നമ്മൾ കൊണ്ടുപോയി ഇറക്കുമ്പോൾ നമ്മോട് അവിടെ നിന്ന് പറയും ഇന്ന് അതൊന്നുമില്ല, യാതൊരു മൈൻഡും ഇല്ല. പക്ഷെ ഞാൻ ചിരിപ്പിക്കാനൊക്കെ നോക്കിയിട്ട് അപ്പോൾ എന്നോട് നേരെ ചരഞ്ഞിട്ട് അവർ നോട്ടങ്ങനെ നോക്കി. അപ്പോൾ ഏതായാലും ഇനി പോയി തിരിച്ച് വരുമ്പോൾ ക്ലിയർ ആയിട്ട് വരും. ആ പോയ ആളായിരിക്കൂല,
എനിക്ക് മദ്രസാണ് ഇഷ്ടം, എനിക്ക് സ്കൂൾ സ്കൂൾ ഇഷ്ടമല്ല എന്ന് പറച്ചിലാണ്.
ഇഷ്ടമില്ല എന്ന്
എന്താന്നാവോ ഒക്കെ സ്കൂൾ ഇഷ്ടമില്ല, തീരെ ഇഷ്ടമില്ല ആ പോക്ക്. ചിലപ്പോ ഉന്തിയാണ് പറഞ്ഞേക്കാണ് പൊന്നു.
ചെറിയ ആളെ കൊണ്ടാ പറയുന്നിട്ടാ. പൊന്നു നാലാമത്തെ ഇന്നില്ല, രണ്ടാളും ലീവാണ്, ഇവിടെ ഇരിക്കേണ്ട എല്ലാവരും.
മറ്റവർക്ക് രണ്ടാക്കും പിന്നെ പരീക്ഷ ആയതുകൊണ്ട് നാളെ പരീക്ഷ രണ്ടാക്കും. കുട്ടിമാർക്ക് ഇന്നലെ ഉണ്ടായില്ല.
മോനെ റെഡിയാ മോനോ?
മോനെ മാറ്റുകയാണ്.
അപ്പൊ രണ്ട് റമദാനത്തിന് മുമ്പത്തെ റമദാനല്ല, അതിന് മുമ്പ് അതിന് കഴിഞ്ഞ റമദാന് നല്ല പൊരിക്കടികളൊക്കെ മാളുണ്ടാക്കിയെന്ന് ഇപ്രാവശ്യം ഉണ്ടാക്കിയിട്ടില്ല എന്നല്ല. പക്ഷെ അതിന് മുമ്പത്തെ റമദാനിന് പൊരി പൊരിക്കടിൻ്റെ പൊടി പൂരയുന്നു ഇവിടെ. ഏ
ഇപ്പൊ ഞാൻ എന്താ കഴിഞ്ഞതിനൊക്കെ ഞാൻ എന്താ ചിന്തിക്കാതെ വെച്ചാൽ ഞാൻ വെയിറ്റ് ഇങ്ങനെ കൂടി കൂടി വരണം. അപ്പൊ ഞാനും ഇവരെ കൂടെ തിന്നൂലേ അത് വിചാരിച്ചാണ് ഞാൻ ബാക്ക് നിൽക്കണത്. പക്ഷെ ഒരു കാര്യമുണ്ട്, പുറത്തുനിന്ന് കൊണ്ടുപോകും, അപ്പൊ പിന്നെ ഞാൻ തിന്നൂലേ. എന്താ അതിന് ലാഭമുള്ളത്?
ഒരു കാര്യമില്ല. കുട്ടിമാൻ ഞാനൊന്നും വെയിറ്റ് ചെയ്യല്ലോ, ഞങ്ങളൊന്നുമില്ല.
ഞാനത് കണ്ട ഞാൻ തിന്നു, എന്റെ തൊള്ളാൻ വരൂല. മധുരം കണ്ട മധുരം ഇപ്പൊ പിന്നെയും സൂക്ഷിക്കൽ തുടങ്ങിയേക്കണേ.
മധുരം സൂക്ഷിക്കൽ തുടങ്ങി. പൊതുവെ കൺട്രോൾ ചെയ്താണ് ആൾ കൈക്കൊള്ളൂ. അപ്പോൾ ഏതായാലും ഇന്ന് എന്തെങ്കിലും ഒരു വെറൈറ്റി ആയി പൊരിക്കടി ഞങ്ങൾ പ്രതീക്ഷിക്കണ്ട എൻ്റെ.
എത്ര എത്ര പ്രതീക്ഷിച്ചിട്ടും കാര്യമില്ല. ഞാൻ ഇപ്പൊ ഇന്നലെ വെയിറ്റ് നോക്കി പെരി ചെന്നപ്പോ എൺപത്തൊന്നില്ലാണ്ട്.
അതെന്താ കാരണം എന്നറിയോ?
ആ ആ
എന്താ കാരണം? കേസ് മാള് പറയും ഞാൻ രാവിലെ ഒന്നും കാര്യമായിട്ട് കഴിക്കൂല, എനിക്ക് ഓട്സ് എന്തെങ്കിലും മതി, അതെല്ലാം ഒന്നും കഴിക്കൂല. അപ്പോൾ മിഞ്ഞാന്നിട്ട് ബിരിയാണി ഉണ്ടായിരുന്നു ഇവിടെ കേട്ടാ, ലേശം കുറച്ച് ബിരിയാണി,
ഒരു കയ്യില്
ഒരു വലിയൊരു കുത്തിഞ്ഞാണ് ഓട്സ്, ആ വലിയ സ്റ്റീലിൻ്റെ ഉണ്ടാക്കിയ പാത്രം, അതിങ്ങനെ തള്ളക്കൈയിലിട്ട് മുക്കി വെച്ചു.
വെറുതെ പറയണ് വെറുതെ പറയണ്.
അല്ല അതിങ്ങനെ കുടി
ആ ഇല്ല, ഞാനിതാ തോനെ വെള്ളം ഉണ്ടായില്ലേ, കുറച്ച് ഓട്സ് ഉള്ളൂ. നിങ്ങൾക്ക് തോന്നണ തോനുണ്ട് ഓട്സ് ഞാൻ കുറച്ചിട്ടിട്ടുള്ളൂ. എന്താ വെച്ചാൽ എനിക്ക് കൂടുതൽ വെള്ളമാണ് ആവശ്യം.
അല്ല കുടിക്കണം, ഞാൻ കുടിക്കണ്ടല്ലോ നമ്മൾ എന്നാലും.
ആ എന്നോട് ഇത് ഇത്ര തോനെ ഓട്സ് എടുത്ത് എങ്ങനെ ചെയ്ത് തടി കുറയും? ഞാൻ തോനെ ഓട്സ് എടുത്തിട്ടില്ല, തോനെ വെള്ളത്തിൽ കലക്കിയതാണ്.
അപ്പൊ അത് മൂന്നാമതെടുത്ത് അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് കുറച്ച് ബത്തക്ക
ബത്തക്ക. ആ
അല്ലേ,
ആ പിന്നെ കുറച്ച് വെള്ളം കുടിച്ച് കഴിഞ്ഞ്.
കുറച്ച് വെള്ളം, പിന്നെ സ്ഥലം ഉണ്ടാവില്ലോ.
ആ
അപ്പൊ ഞാൻ ഈ റീൽസിൽ ഇതിലൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്, സ്ത്രീകളുടെ ഏറ്റവും വലിയൊരു ഹാബിറ്റ് എന്ന് വെച്ചാൽ വയറ് നിറയെ കഴിക്കും വേണം, എന്നാൽ തടി തടി കൂടാനും പാടില്ല.
അതാ സംഭവം.
ഞാൻ സ്ത്രീകളെ ഇതായി പറയില്ല കേട്ടോ, കോമഡി പറഞ്ഞാണ് ആളുകൾ ഇതായി.
ആണുങ്ങൾ നല്ല തന്നെയല്ലേ. നിങ്ങൾ നേരെ നിങ്ങൾ പള്ളിക്കൊക്കെ പോയിക്കോളൂ,
അപ്പം ഞങ്ങൾ പള്ളിയിൽ പോകണ പോകാൻ വെയിറ്റ് ഓനെ വെയിറ്റ് ചെയ്താണ് പോകാൻ വേണ്ടിയിട്ട് മാറ്റിയിട്ടുണ്ട്.
ബാക്കി വന്നിട്ട് പറയാം.
ബാക്കി വന്നിട്ട് വിശേഷങ്ങളൊക്കെ ഇന്നത്തെ ഐറ്റംസ് എന്തൊക്കെയാണെന്നൊക്കെ പറഞ്ഞുതരാം. ഏഹ് പിന്നെ ഇന്ന് വൈകുന്നേരം ഇൻഷാ അള്ളാ നല്ലൊരു പൊരിക്കടി ഞാനും കുട്ടിമോനും പ്രതീക്ഷിക്കുന്നുണ്ട്. ഏഹ് ട്ടാ മോന, ഇവിടെ ഒരു കാര്യം ചോദിക്കട്ടെ, കഴിഞ്ഞല്ല അതിന് മുമ്പത്തെ നമ്മളെ റമദാൻ ഇവിടെ പൊരിക്കടി ഉണ്ടാക്കലുണ്ടായിരുന്നാ?
പിന്നെ
എങ്ങനെ ഉണ്ടായത്? ചട്ടി പത്തിരി, കിട്ടി പത്തിരി, ആ പത്തിരി, ഈ പത്തിരി, ഈ മുട്ട ബജ്ജി, മറ്റേ ബജ്ജി, ബസ്ബൂസ, കിസ്ബൂസ,
കാണാത്ത ഓരോന്ന് കാണാത്ത ഓരോന്ന് ഉണ്ടാക്കി.
ഞങ്ങളെ ഞെട്ടിച്ചു കാണ്ടുണ്ടാക്കിയത്. ഞങ്ങൾ ഇങ്ങനെ നിൽക്കുകയെ നോമ്പറക്കാൻ വന്ന് കണ്ട് അല്ലേ? അപ്പൊ ഇൻഷാ അള്ളാ ഞങ്ങൾ പള്ളിയിലൊക്കെ പോയി വരാം. അപ്പം നല്ല പ്ലാൻ ചെയ്യുന്നുണ്ടോ? കാരണം ചിക്കനും കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല, ഒക്കെ കൊണ്ടുവന്നിട്ട് വേണം സാധനങ്ങളൊക്കെ. പള്ളിയിൽ പോയിട്ട് എല്ലാം കൊണ്ടുവന്നിട്ട് വരാം.
വരുമ്പോ എല്ലാം കൊടന്നാണ്ടില്ല.
അപ്പോൾ ഇവിടെ റെഡി ചെയ്യുന്നു. പള്ളിയിൽ പോയിട്ടുണ്ടോ? ഇല്ല.
ഇൻഷാ അല്ലാ പോയിക്കാണ്ട് വരും.
അപ്പോൾ ഗൈസ് ഞങ്ങൾ പള്ളി പോയിട്ട് വരാം. ഓക്കെ.
ടീമ ഓടെടുക്കൽ തുടങ്ങി കേട്ടോ.
الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله محمد.
അപ്പോൾ ഞങ്ങളിതെങ്ങനെ ജുമയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ കടയിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയതാ വീട്ടിലെത്തിയിട്ടുണ്ട്. മാളിവിടെ ഒറ്റയ്ക്ക് ഇങ്ങനെ മന്ദിച്ചിരിക്കുകയാണ് അല്ലേ?
ഇല്ല, വന്നപ്പോ ഒന്നുമില്ല, പണികളില്ല.
കണ്ടപ്പോൾ തോന്നി പണിയാ
അത് ഞാൻ കുളി നോക്കി കഴിഞ്ഞാൽ വന്നുകാണ്ടേ ഇവിടെ നിന്ന് ഉണങ്ങാൻ തുടക്കാനും പണി ഉണങ്ങാനും പണി ഇങ്ങനെ ഇരുന്നാണ്. ഞാൻ അവിടെ ചവിട്ടുമ്പോൾ എത്ര ചളിയില്ലാത്ത കാലമായാലും ആ ചവിട്ടി അടയാളം അവിടെ ഉണ്ടാവില്ലേ.
അതുണ്ടാവും.
അപ്പൊ ഞാൻ ഇങ്ങനെ ഉണങ്ങിയിട്ട് വെച്ചിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ്.
അപ്പം ഞങ്ങൾ അടുക്കളയ്ക്ക് പോകണേ അല്ലേ? മാള് പണിയൊക്കെ എടുക്കാനും ഞാൻ കൂടെ നിന്നിങ്ങനെ സംസാരിക്കാനും അല്ലേ?
ഇന്ന് നോമ്പറക്കലാണേ. ഞാൻ എല്ലാം ഒഴിവാ വിചാരിച്ചീന്ന്. ഇന്ന് കാക്കാത്തടുത്ത് നോമ്പറക്കലാണ്.
കാക്കാതടുത്ത് എന്തോ ക്ലബിൻ്റെ സമൂഹ നോമ്പ് തുറ, അതെ നോമ്പ് തുറ ഉണ്ട്.
ക്ലബിന്റെ, ബെൽഗാഡോ ക്ലബിന്റെ. ആ,
അപ്പോൾ ഞാൻ പോണില്ല,
ഞാൻ വിചാരിച്ചീന്ന് ആ ചപ്പാത്തി ഇട്ടൊക്കെ ഇങ്ങനെ.
ഞാൻ ഉണ്ടായി.
ഞാൻ വെറുതെ പറയട്ടാ, ഈ നോമ്പറക്കല് ഭയങ്കര ചോറാണ്. നോമ്പറക്കണത് പുറത്ത് പോയി നോമ്പറക്ക വെച്ചാൽ ഭയങ്കര ചോറാണ്.
അപ്പോൾ മോന് പോകുമെന്ന് പറയുന്നുണ്ട്.
ഏറ്റവും ബെറ്റർ നമ്മളെ വീട്ടിൽ നിന്ന് നോമ്പറക്കുക, അത് അതിനൊക്കൂല.
അതെ, അതൊരു റാത്ത് വേറെയാണ്. നോമ്പ് സമയം അല്ലാത്ത സമയത്തൊക്കെ നമ്മൾ പോയി കണ്ട് എങ്ങനെ അടിച്ച് തമർത്തി കയറ്റിയൊക്കെ പോരാ,
പക്ഷെ ഇത് പറ്റൂല.
ഇത് പറ്റൂല.
നമ്മളെ വീട്ടിൽ നമ്മളെ നമ്മളെ സൗകര്യം, നമ്മളെ സ്വാതന്ത്ര്യം, ഇത് ആലോചിക്കാൻ.
ആ അതെ, അതൊരു സ്വസ്ഥതയല്ല നോമ്പ് തുറക്കണേത്തി അല്ലേ? കാരണം അപ്പോൾ പിന്നെ ഇപ്പോൾ ഒന്നും ഉണ്ടായിട്ടില്ല.
പിന്നെ അത് സ്വസ്ഥത തന്നെയാണ്.
അപ്പോൾ അങ്ങനെ വീട്ടിൽ നിന്ന് തുറക്കാൻ. അപ്പോൾ നമ്മൾ നോമ്പിൻ്റെ ഐറ്റംസുകളൊക്കെ ഉണ്ടാക്കാൻ പോവാ. നമ്മളോ
അപ്പൊ പൊന്നു സ്കൂളിട്ടന്ന് നമ്മളെ. അപ്പൊ ഞങ്ങൾ അടുക്കളയ്ക്ക് പോവുകയാണ്. ആ
പോലെ ഹലോ, അവിടെ കൊണ്ടുവരാൻ പറഞ്ഞ അപ്പോൾ വാങ്ങിയതാണ്, ഇട്ടാപ്പൊട്ടിയാണ്.
നോക്ക്, രാവിലെ എന്നോട് തെറ്റിക്കാണ്ട് പോയതല്ലേ? നോക്ക് നോക്ക്,
പൊന്നാ
പടക്കത്തിന്റെ അച്ഛള്ള അതോ
ആ ഇങ്ങോട്ട് പൊന്നുവാ പൊന്നുവാ, ഇതിന്നോട് തെറ്റിക്കാണ്ട് പോയതല്ലേ?
ചോദിക്കട്ടെ, ഇവിടെ വാ.
ഇതിന്നോട് ചെല്ലാൻ പറഞ്ഞ,
സലാം പറഞ്ഞിട്ടില്ല.
അപ്പൊ പറയ്. മറന്നാണ്.
ഇതിന്നോട് മൂന്നെങ്ങനെയല്ല കടന്നിട്ടെത്തിയ മാറ്റിയതല്ല.
എന്നിട്ട് അതിന്റെ പുറമെ എന്ത് ചെയ്തു അറിയാ ആള്?
ആ ഉറക്കത്തിൽ നീച്ച.
സ്കൂളിന്റെ അവിടെ ഞാൻ ഇറക്കിയിട്ട് ഞാൻ പറഞ്ഞേ കുട്ടിയാണ് പെക്കോൾ ഇട്ടാ പറഞ്ഞു. എന്നോട് മറുപടി പറഞ്ഞില്ല. ശരിയല്ലേ? ശരിയല്ലേ സംഭവം?
ശരിയല്ലേ?
ഏ what is your hungry?
ഇപ്പൊ ജിന്നോട് സലാം പറഞ്ഞാ? ജിന്നോട് സലാം പറഞ്ഞാ?
ഇപ്പോളോ?
ആ
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്ത്.
ആ ഈ ചെറുതെന്താ?
ടുഡേ ഏ
ചെറുതൊന്നുമല്ല.
നോക്ക്, ചോറുന്ന സ്കൂളിൽ നിന്ന് ചോറുന്നാ.
പൊന്നോ ചോറ് നീനാ?
ചോറോ?
ആ
ആ
എന്താ കൂട്ടാന്?
ഈ ആഗ്രഹം
നോക്ക്,
അതൽ ഇങ്ങോട്ട്
ഇത് പറ.
ഇന്ന് പാറപ്പുറത്ത് സ്കൂളിൽ എന്തായിരുന്നു?
today morning what is your hungry?
എന്ത്
Today morning what is your hungry?
ഞാൻ ഇംഗ്ലീഷ് മീഡിയത്തിലല്ലേ പഠിക്കണ.
ഇന്ന് ഉച്ചക്ക് എന്താണ് ഉണ്ടായിരുന്നതെന്ന്.
ഇന്ന് ചോറ്റിക്ക് എന്തായിരുന്നു കൂട്ടാന്?
പടച്ചോനക്കറിയാം സത്യമാണ്. ഏതെങ്കിലും കുട്ടികൾ കമന്റ് അടിക്കുക എന്താ ഞങ്ങൾ ഈ പറയണതെന്ന് അറിയും അല്ലേ?
ആ
അപ്പോ പൊന്നു സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. രാവിലെ ചെറിയ ഇപ്പൊ വന്നിരിക്കാനാ ഓനക്ക് എന്താണ് അതിന്റെ പേര്?
പൊട്ടിച്ചാ പോവുക.
ഇട്ടാ പൊട്ടിയോ? പേരെന്താ?
ഇത് പൊട്ടിയാണ്ട്
അതുകൊണ്ടാണ് ആ മുഖം അതുകൊണ്ടാണ് മുഖം അങ്ങനെ ചിറി വന്നതേ.
അതെ, അല്ലെങ്കിൽ ആയി ഏതായാലും
അല്ലെങ്കിൽ ചിറി വരൂല. ആ രാവിലത്തെ കുണ്ടി കുഞ്ചനാണേ.
ഏ
ആ സെയിം ഉമ്മാന്റെ അതേ സ്വഭാവമാണല്ലേ പൊന്നോ?
രാവിലത്തെ കുഞ്ചുണ്ടാവുമ്പോ
ഞാൻ ഭയങ്കര പൊട്ടിച്ചണോ?
ബാപ്പ ബാപ്പ ഇമ്മ കുഞ്ചാട്ടൂല.
അപ്പോൾ ഇന്ന് വീണ്ടും ഇതാ മാളു നൂൽപുട്ടുണ്ടാക്കാൻ പോവാണ്. നൂൽപുട്ടല്ല മാളോ? ഇവിടെ കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നൂൽപുട്ടിൻ്റെ കുറ്റിക്ക് ഇതാ തമർത്തിക്കണേ. നൂൽപുട്ടൊക്കെ എന്താണ് കറി?
ചിക്കൻ കറി.
ചിക്കൻ കറിയാ?
എന്നാ നമ്മൾ ചിക്കൻ കുറുമയാണ് ഉണ്ടാക്കിയത്.
ആ
ഉണ്ടാക്കണേ ഉണ്ടാക്കാം, അല്ലെങ്കിൽ സാധാ ചിക്കൻ കറി ഉണ്ടാക്കാം.
അതെ, ഏതായാലും ഇല്ല.
ഏതാ വണ്ടി? ഒന്നും വലിയ തെളിച്ച് പറയില്ലേ?
ആ എന്താ തിരിച്ചു പറയാനുള്ളത്, എല്ലാം കൂട്ടാൻ പറ്റിയ സാധനങ്ങളല്ലേ.
മാറി.
അപ്പോൾ ഇതാ വാഴൻ്റെലൊക്കെ വെട്ടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേലക്കാണ് ഇന്നാളത്തെ പോലെ തന്നെ ഇതിൻ്റെ മേലൊക്കെ ഇങ്ങനെ ഇത് ഗ്രീസ് പമ്പ് മാതിരിണ്ടല്ലോ, അതിന് ഹെയറൊക്കെ പോണ്ടല്ലോ.
അങ്ങനല്ല, ഇതിവിടെ കൊടുത്ത് റെഡി.
ഈ ഏ ഗ്രീസ് അടിക്കണ പമ്പിൻ്റെ. അപ്പോൾ വാഴൻ്റെ ഇല വെട്ടിയിട്ട് കഴുകി നല്ല റൗണ്ടിൽ കട്ട് ചെയ്തിട്ടാണ് ഈ നൂൽപുട്ട് ഇതിലാണ് ഇടുന്നത്. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ കൂടുതൽ ഒട്ടൊന്നുമില്ല എന്നാണ് പറയണത്. നല്ല വലുപ്പത്തിലുണ്ടാക്കണം കേട്ടോ. ഇതൊരു രണ്ടെണ്ണം രണ്ടെണ്ണം ഉണ്ടാക്കിയാൽ തന്നെ
രണ്ടെണ്ണത്തിന്റെ ഇതുണ്ട്. എനിക്ക് ഈ കുഞ്ഞു കുഞ്ഞാക്കി ചുടുന്നത് പറ്റില്ല.
പറ്റില്ല അല്ലേ? ഒന്ന് ഒന്ന് കഴിച്ചാൽ തന്നെ രണ്ടെണ്ണം കഴിച്ചാൽ ഫലം കിട്ടും കേട്ടോ. അപ്പോൾ ഇഡ്ഡലി ചെമ്പിലാണ് ഉണ്ടാക്കുന്നത്. ഇഡ്ഡലി ചെമ്പിൽ ആവിക്ക് ആവിക്കാണല്ലോ നൂൽപുട്ട് ഉണ്ടാക്കല് അല്ലേ? അപ്പോൾ അടുത്ത പീസ് ഒന്നും കൂടി കട്ട് ചെയ്യട്ടാ. ഇങ്ങനെ
റൗണ്ടിൽ വെട്ടി കൊടുക്കാൻ അവിടെ കറക്റ്റ് ആവൂലേ?
അതെ, റൗണ്ടിൽ കട്ട് ചെയ്ത് കഴിഞ്ഞാലാണ് ആ പാത്രത്തിൻ്റെ അകത്തേക്ക് ഒതുങ്ങി കിട്ടുള്ളൂ. മറ്റേ ഇതിൻ്റെ രണ്ട് നാല് മൂല തട്ടിക്കഴിഞ്ഞാൽ ശരിയാവൂല. ഓക്കെ മോളുവാ, എന്തേ മോനെ ഒന്നും എടുക്ക
ആ ചെരുപ്പ് എടുക്കാൻ പറഞ്ഞതാ.
എന്നാ? അപ്പൊ
ചെരുപ്പെടുത്തിട്ട് ഒതുക്കണമെന്ന് തീരുമാനിച്ചുല്ലേ?
ആ സൈക്കിളായിട്ടാണ് ചെരുപ്പെടുക്കാൻ വന്നിങ്ങനെ. അപ്പൊ അടുത്ത ഏ ആ, അപ്പോൾ അടുത്ത നൂൽപുട്ട് സെറ്റായിട്ടില്ല.
അതിന് തോനെ പോയി, നീ തോനെ പോയി.
അപ്പോൾ ഞാൻ അടച്ച് വെക്കാം. ഓക്കെ, അപ്പോൾ അത് അടച്ച് വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി വിറകടുപ്പിൽ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെ ഉണ്ടാവും, ഗ്യാസിലും കറണ്ടിലൊന്നുമല്ല. അപ്പോൾ നൂൽപുട്ടായിക്കോട്ടെ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട്. ചിക്കൻ കറിയാണല്ലോ അല്ലേ?
ആ,
ആ, അപ്പോൾ എന്തെങ്കിലും ഒന്നാവും അല്ലേ? ചിലപ്പം കറി അല്ലെങ്കിൽ കുറുമ എന്തെങ്കിലുമൊക്കെ ഒന്നായി മാറും.
ചിക്കനാണ്.
ആ, ചിക്കൻ കറിയാണ്. ചിക്കൻ കറി അടിപൊളിയായിട്ട് ഉള്ളി ഏകദേശം ഇങ്ങനെ പാടി വന്നിട്ടുണ്ട് ചിക്കൻ കറിക്കുള്ള. യാവി പറക്കണ നൂൽപുട്ടാണ് കേട്ടോ. നിങ്ങൾ ഈ വാഴയിൽ ഇങ്ങനെ മറിച്ച് കഴിഞ്ഞാൽ നല്ല നൈസായിട്ട് പോരും.
സൂപ്പറായിട്ട്
സൂപ്പറായില്ലേ? ആ, അപ്പോൾ കണ്ടില്ലെങ്കിൽ ആവി പറക്കണ തന്നെയാണ്. അപ്പോൾ ഈ വാഴയിൽ കട്ട് ചെയ്ത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത് നേരെ ഇങ്ങോട്ട് മറിക്കുകയാണ് ചെയ്യണത്. എന്താ നിങ്ങൾ എന്നിട്ട് ആ ഇല ഇങ്ങോട്ട് പൊക്കി കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ടുണ്ട്.
എല്ലാവർക്കും അറിയണം.
അല്ല, അറിയാം, എനിക്കറിയില്ല, ഞാൻ ഫസ്റ്റ് കാണാം. ഇത് അറിയാത്തവരുണ്ട്.
സ്ത്രീകൾക്ക് സ്ത്രീകൾക്ക്
സ്ത്രീകൾ തന്നെ വായല കിട്ടാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട്, അവരൊന്നും അറിയില്ല.
അപ്പൊ പൊടിയന്റെ വെക്കണോ?
പൊടിയാൻ്റെ ഇല്ല. ഓക്കെ, അപ്പോൾ അടുത്ത ട്രിപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നൂൽപുട്ടും ചിക്കൻ കറിയാണ് ഇന്നത്തെ ഐറ്റംസ്, മെയിനായിട്ടുള്ള ഐറ്റംസ്.
ചിക്കൻ കറി.
അതൊക്കെ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ മാളുവിന് ഹെൽപ്പ് ചെയ്യുക. കുറച്ച് ചിക്കനൊക്കെ ഉണ്ട് അവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് കഴുകി കൊടുക്കണം അല്ലേ? അതുപോലെ തന്നെ ഫ്രൂട്ട് കട്ട് ചെയ്യുക, നാരങ്ങെള്ളം കലക്കുക, അതൊക്കെയാണ് എൻ്റെ പണികൾ. അതൊക്കെ ഞാൻ ചെയ്യാൻ പോകണേ. ഏ
ഇന്റെ പണി ഒന്നുമില്ല. ഇല്ലെങ്കിൽ നമ്മൾ എടുക്കും, അത്ര തന്നെ അല്ലേ? ഏഹ്, നിങ്ങൾ ഇവിടെ ഇല്ലെങ്കിൽ ഞാൻ എടുക്കും, നിങ്ങൾ ഉണ്ടെങ്കിൽ ഞാൻ എടുക്കും.
എടുക്കും, അങ്ങനല്ലല്ലോ, എടുക്കും. ഇത് ആ കാര്യത്തിൽ ഉഷാറാണ്.
ആ
പക്ഷെ അങ്ങനല്ലല്ലോ, നമ്മളിത് കണ്ടു കണ്ട് ഇങ്ങനെ നിൽക്കണത് ശരിയല്ലല്ലോ. നമ്മൾ നമ്മളെപ്പോലെ നോമ്പെടുത്ത് കഷ്ടപ്പെട്ട് നിൽക്കുന്ന ആളാണല്ലോ. അപ്പം അതിനെ നമ്മൾ കണ്ടറിഞ്ഞ് നിൽക്കണ്ടേ അല്ലേ? അങ്ങനല്ലേ?
ആണേക്കാരം.
അപ്പോൾ അപ്പോൾ നമ്മൾ ബാക്കിയെ കൂടി പെട്ടെന്ന് ചെയ്യല്ലേ. നമ്മുടെ അടുത്ത് തന്നെ ഇവിടെ കാക്കാത്തടെന്ന് പറഞ്ഞാൽ അവിടെ സമൂഹ നോമ്പ് തുറണ്ട ഒരു ക്ലബിൻ്റെ കീഴിൽ. അപ്പം മോൻ ചിലപ്പോൾ അങ്ങോട്ട് പോകുന്നുണ്ട് പറഞ്ഞിട്ട്. പക്ഷേ ഈ നൂൽപുട്ടും ഈ ചിക്കനും കൂടി കണ്ട ചിലപ്പോൾ ആളുകൾ ബ്രേക്ക് ചോട്ടും, ഒന്നും പറയാൻ പറ്റില്ല.
അല്ല, ഒറ്റക്കായതുകൊണ്ട് ചിലപ്പം പോകാൻ ചാൻസ് ഇല്ല.
ഒറ്റക്കായാലും പോകില്ല, കൂടെ ആളുണ്ടെങ്കിൽ തീറ്റി കുറയും, ഞാൻ പോകില്ല അറിഞ്ഞോട്.
അത് നിങ്ങളെ വേണ്ടി.
അപ്പോൾ എന്നോട് അന്ന് സൈക്കിളിൽ പോകും ഞാൻ എന്തായാലും.
ശരിക്കും എങ്ങനെ ഒരാളുണ്ടായ തീറ്റ കുറേ നേരം എങ്ങനെ?
ഏ അത് സംഭവം എന്ന് വെച്ചാൽ ചില ആളുകൾ കൂടെ പോയാൽ ഒരു നല്ല തീറ്റിക്കാരാവും.
അതെന്താണ് സംഭവം? ഉം.
ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം.
ഉം.
ഇപ്പം നമ്മളൊരു ടേബിളിൽ സെറ്റായിട്ട് നാലാൾ ഇരുന്ന് അതിൽ വലിയൊരു തീറ്റക്കാരുണ്ടെങ്കിൽ മീഡിയം തീറ്റക്കാരൻ ചിന്തിക്കും, ചിലപ്പോൾ നാല് പേർക്ക് നാല് പീസ് ചിക്കനേക്കാരൻ വെക്കുക, അല്ലെങ്കിൽ ആറ് പീസ് ചിക്കൻ, അല്ലെങ്കിൽ സമൂസയാണെങ്കിൽ ഒരു നാല് പീസ് കണക്കാക്കി വെക്കണ സമൂസ ഈ മെയിൻ തീറ്റക്കാരൻ അത് അടിച്ചു മാറ്റും പെട്ടെന്ന്. അപ്പം എന്ത് സംഭവിക്കും? ഈ മീഡിയം തീറ്റക്കാരന് സമൂസ കിട്ടൂല, ഇല്ലേ? അതാണ് അതിൻ്റെ ഉദ്ദേശം. അങ്ങനെ ചിലവരുള്ളൂട്ടെ, എല്ലാവരും അങ്ങനല്ല. ഏ ആ
അത് ഇപ്പത്തെ കാലത്ത് അങ്ങനെ ഇല്ല. പണ്ടൊക്കെയാണ് സമൂസ ഇതൊക്കെ കിട്ടാത്ത കാലത്ത്.
അത് അങ്ങനെ ഉണ്ട് ഇപ്പോൾ. ആ ഞാൻ ആളെ പേരിപ്പോൾ ഞാൻ പറയില്ല.
ഇപ്പൊ ഉണ്ടാ
എന്താ വെച്ചാൽ
നിങ്ങളോ?
ഞാൻ വേണമെങ്കിൽ എടുത്ത് കാണിച്ചു തരാം, എൻ്റെ തൊട്ടടുത്ത്.
ഞാനേ
ആ അപ്പളേ ഏതായാലും നമ്മൾ ബാക്കിയൊക്കെ തീർക്കാൻ വരട്ടാ അല്ലേ? ആ ഉള്ളിയൊക്കെ നല്ല പരുവത്തിൽ വാടിയിട്ടുണ്ട്.
ഞാൻ ഉണ്ടാക്കുന്ന ചിക്കൻ കറി ഇഞ്ചി വെളുത്തുള്ളി തക്കാളി ആ വാട്ടിയ ഉള്ളി പിന്നെ രണ്ട് പച്ചമുളക് എന്നിട്ട് കാണുന്നത് മിക്സിയിലിട്ട് അരച്ചെടുക്കുക.
പച്ചമുളക് ആയിക്കോട്ടെ. എങ്ങനെയുണ്ട് നോക്കാം നമ്മളെ അല്ലേ?
സ്ഥിരം പരീക്ഷിക്കണതാണ്.
പൊന്നാര മക്കളെ, ജലദോഷം പോലെ ഒരു നീർക്കണ്ട വന്നിട്ട് ഈ വൈകുന്നേരം ഈ തണുത്തെള്ളം കുടിച്ച് കുടിച്ചിട്ടേ, കാരണം ഞാൻ തണുത്തെള്ളം കുടിക്കൂല.
അതിൽ വേഗം
ആ അപ്പൊ ചിലവർ കാണാൻ തണുത്തുള്ളത് കുളിച്ച് കുത്തി മറിഞ്ഞ് അതന്നെ ചങ്ക് കൂടിയൊക്കെ കുടിച്ചാണ്ട് പക്ഷെ ഓൽക്കൊന്നും ഉണ്ടാവില്ല.
പിന്നെ ഇതിൽ മസാല ഇടുള്ളൂ കേട്ടോ, മസാല ഉള്ളിയിലിടുള്ളൂ. അത് നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കുക. പിന്നെ
ആ
അതിക്ക് ആവശ്യമുള്ള മസാലകൾ ഇട്ടാ ഓരോരുത്തരിടണ ഓരോ അളവുണ്ടാവില്ലേ, ഞാൻ എൻ്റെ കറിക്കുള്ള അളവല്ലേ. ആ മസാല ഈ എണ്ണയ്ക്ക് ഇട്ട് കൊടുത്തൊന്ന് വറുത്തെടുക്കുക. മുളക് പൊടി രണ്ട് സ്പൂണ് ഞാൻ ഇട്ടിക്കണ കേട്ടോ. ഓരോരോ മുളക് പൊടി ഓരോ എരിവണിക്കാരം. എൻ്റെ മുളക് പൊടി നല്ല എരിവുള്ളതാണ്, അപ്പോൾ ഒരു ഒന്നര സ്പൂൺ ഇട്ടിട്ടുള്ളൂ.
കാശ്മീരിയ
കാശ്മീർ ഇട്ടിട്ടില്ല, ഇന്ത്യനാണ്. ലേശം മല്ലിപ്പൊടി, മല്ലിപ്പൊടി തോനിടണ്ട, അതിൻ്റെ ടേസ്റ്റാണ് പോകുന്നത്.
ആ മസാലകളൊക്കെ ഏകദേശം ആയിട്ടുണ്ട്.
എന്നിട്ട് ഇതിലിട്ടിട്ട് ഇങ്ങനെ ഇത് ആ പച്ചമണം മാറോളം തന്നെ വഴറ്റി.
എന്നിട്ട്
എന്നിട്ട് ഈ അരപ്പ് ഒഴിച്ച് കൊടുക്കുക.
ആദ്യം ആ ഉള്ളി വാട്ടി അരച്ച് വെച്ചതിനെ ഒഴിച്ചില്ലേ? ലേശം ആ മിക്സീൻ്റെ ജാറിൽ വെള്ളം ചേർത്തിട്ട് ഒഴിച്ചു അല്ലേ?
പിന്നെ ഈ മിക്സിൻ്റെ ജാറിൽ ഉള്ള നമ്മൾ ഫുള്ള് കുലുക്കിയാലും പോരില്ല. അപ്പോൾ എന്ത് ചെയ്യാൻ, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി മിക്സിയിൽ അടിച്ചെടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് ഇതിട്ട് പോരും.
അങ്ങനെ ഒരു ഐഡിയ ഉണ്ട് അല്ലേ? അതാ അപ്പോൾ ഇതിന് നൂൽപുട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഏയ് ഷട്ട്, ശരിക്കും ആവി വറക്കണ്ട കേട്ടോ. അപ്പോൾ തൽക്കാലം രണ്ട് സെറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, എന്നാ വേഗം പോയി ഇങ്ങോട്ട് വേമ്പാ.
എവിടുക്ക പോണത്? എവിടുക്ക പോണ സ്ഥലം പറ.
അപ്പോൾ ഐറ്റംസ് ഒക്കെ ഏകദേശം ഇങ്ങനെ റെഡി ആയിക്കൊണ്ട് ഇനിയിപ്പോൾ എന്നോട് ചിക്കൻ കഴുകാൻ പറഞ്ഞിരിക്കണേ. ചിക്കൻ നേരത്തെ വെള്ളത്തിൽ ഇട്ടില്ല. എന്നോട് നിങ്ങൾ ആ ചിക്കൻ ഒന്ന് കഴിക്കുകയാണെങ്കിൽ മതി, നിങ്ങൾ ഇതായിട്ട് ഇടക്കല്ലേ പറഞ്ഞു. അപ്പോൾ ഞാൻ ഇനി ചിക്കൻ കഴുകാൻ പോവാണ്. എന്താ അവിടെ?
അല്ല, മസാല ഇവിടെ തളിച്ച് തേക്കണേ.
ഏ ആ ചിക്കൻ റെഡി ആവുമ്പോൾ ഞാൻ ചിക്കൻ കഴുകട്ടെ കേട്ടാ.
മസാല തളിച്ച് ഇങ്ങനെ ഇതാക്കണേ, ഒക്കെ അയക്കിടാനുള്ളതാണ്.
ആ ഓ ചിക്കൻ നേരത്തെ തന്നെ കേഴുണ്ട്. പക്ഷെ എന്താ വെച്ചാല് സൈക്കിളിന്റെ പുറകെ അല്ലേ, ഒന്നിൽ ഫോൺ കയ്യിലണം, അല്ലെങ്കിൽ സൈക്കിൾ വേണം അല്ലേ?
ഉം. ഉം.
ഏഹ് അപ്പൊ രണ്ടാളും മോനും പൊന്നും കൂടി ഇപ്പൊ സൈക്കിളിന്റെ പുറകെ പോയിട്ടുണ്ടാ. ചിക്കൻ റെഡി ഉണ്ട് കഴുകിയത്. ഇടാനായോ?
ഏ
ചിക്കൻ ഇടാനായോ?
ചിക്കൻ കഴിക്കണേ എപ്പോഴോ.
അല്ല മോളെ, ഇവിടെ വേറെ ഉള്ളി വാട്ടുണ്ടല്ലോ, ഇതെന്താ പരിപാടി?
പൊരിക്കടി ഉണ്ടാക്കുക.
പൊരിക്കടിയാ?
ആ ആ ഇത് എന്താണ് ഉരുളങ്കിഴങ്ങ് ഇടണ്ടല്ലേ?
വേറെ എന്ത് ക്യാരറ്റോ?
അപ്പോൾ ഒന്ന് ക്വാണ്ടിറ്റിക്കും വേണ്ടിയിട്ട് ഉണ്ട്.
ആ ഉള്ളങ്ങ ഉണ്ട് ഇവിടെ കൊടുന്നിട്ടാ.
പക്ഷെ ഞാൻ വേവിച്ചിട്ടൊക്കെ വേണ്ടേ?
അതെ അതെ. അപ്പൊ വാങ്ങിക്കൊടുക്കാൻ അധികം സമയമൊന്നുമില്ല. പക്ഷെ മാള് ഞാൻ പെട്ടെന്ന് തന്നെ സമൂസ നിങ്ങൾക്ക് അടിപൊളി സമൂസ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് അതിന്റെ മസാല റെഡിയാക്കി കൊടുക്കുകയാണ്. ഉള്ളിയൊക്കെ അതാ വാടി വന്നിട്ടുണ്ട്. പിന്നെ അതിക്ക് ക്യാരറ്റ് ഇട്ടിട്ടുണ്ട് ഇപ്പോൾ. ഓക്കെ, കുറച്ച് ഗരം മസാല ഇട്ടിട്ടുണ്ട്.
ഗരം മസാല,
പിന്നെന്താ, കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്.
ഇച്ചിരി കുരുമുളകും പൊടി. അളവൊന്നും ഇല്ലാണ്ട്
പാകത്തിന് ഉപ്പ്
അളവൊന്നും ഇല്ലാണ്ട് തന്നെ.
ഇല്ല. അപ്പം ഇതിങ്ങനെ ഒന്നുണ്ട് കുഴഞ്ഞ് റെഡിയായി വന്നിട്ടുണ്ട്.
ഉപ്പ്.
അതെ, ഇനി ആ ചിക്കൻ എളുപ്പത്തിൽ ഇടാ ഇങ്ങനെ.
ആ ആ
അപ്പം ആ ചിക്കൻ ഗ്രൈൻഡ് ചെയ്ത ചിക്കൻ ആയിക്കിട്ടുണ്ട് കേട്ടോ. മിക്സിയിൽ ചെയ്ത് ഗ്രൈൻഡ് ചെയ്താണ്. ഒപ്പിക്കൽ സമൂസ ഇട്ടല്ലേ? പക്ഷെ ആയി വരുമ്പോഴേ പ്രമ ഏ അതല്ല ചിക്കന്.
മസാല ഒപ്പിക്കലല്ല, മറ്റൊന്നും ഒന്നും ഒന്നും ഒപ്പിക്കലല്ല.
അതെ, അസ്ലി അസ്ലിയാണ്.
ഒക്കെ അസലി പറഞ്ഞെന്താ?
ആ അസ്ലി പറഞ്ഞാൽ കറക്റ്റ് ഒറിജിനാലിറ്റി നല്ല.
ആ ഒറിജിനൽ തന്നെയാണ്, ഒന്നും ഒപ്പിക്കൽസ് ഇല്ല.
അതെ.
എന്താ വെച്ചാൽ എല്ലാ സാധനങ്ങളും കൊടുന്നതാണ്, പിന്നെ എങ്ങനെ ഒപ്പിക്കലാവുക?
അപ്പം ഞാൻ മല്ലിയില വേണം, മല്ലിയില ഇടാണ്ടല്ലേ?
അത് ഇടാണ്ട് മല്ലിയില,
മല്ലിയില ഇട്ട് അല്ലേ? അപ്പോൾ റെഡി ആയിട്ടുണ്ട് മസാല. പക്ഷെ ഇവിടെ സമൂസ ലീഫ് കാണാനില്ലല്ലോ. സമൂസ
സമൂസ ലീഫ് ഞാൻ ഇപ്പം ഉണ്ടാക്കും.
ഉണ്ടാക്കോ? ഇത് കണ്ടില്ലേ നിങ്ങള് എന്താ സംഭവം എന്ന് കണ്ടില്ലേ? നമ്മൾ അത്താഴത്തിന് ഉണ്ടാക്കിയ ചപ്പാത്തി ഉണ്ടായിരുന്നു ഇവിടെ. അപ്പൊ ആ ചപ്പാത്തി ആയിട്ട് കട്ട് ചെയ്തിട്ട് സമൂസാക്കി മാറ്റിയാണ് കേട്ടാ.
അല്ല ഇപ്പൊ നടക്കൂലേ.
അതാണ് ഞാൻ നേരത്തെ ചോദിച്ചത്, തരികിട സമൂസയാണോ എന്ന് ചോദിച്ചത്. പക്ഷെ തരികിടല്ല കേട്ടാ. കാരണം ചപ്പാത്തി നമുക്ക് എന്ന് വെച്ചാൽ ചപ്പാത്തി ചുട്ടതായിക്കോട്ടെ വരെ ഒരു ആഴ്ച വരെ വെക്കാൻ പറ്റും നമുക്ക്. ഓക്കെ, മസാല നിറച്ചിട്ടുണ്ട്. ചപ്പാത്തിന്റെ സെൻറ്റർ കട്ട് ചെയ്തിട്ടാ അല്ലേ? അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഏത് പ്രതിസന്ധിയിലും പെട്ടെന്ന് തന്നെ സമൂസ വേണ്ടി ഉണ്ടാക്കണേ. ഓക്കെ, ഇത് ഓർഡറുകളൊന്നും ഞങ്ങൾ സ്വീകരിക്കൂല കേട്ടോ. അല്ല മോളോ?
വണ്ടിച്ച്
വണ്ടിച്ചതാ വണ്ടിച്ചൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ഇതിനുള്ള ഗുണം എന്ന് വെച്ചാൽ ഇത് ഇന്നലത്തെ കടിയാ രാവിലത്തെ കടിയെന്നാണ് കുട്ടികളാരും കഴിക്കില്ല.
സമൂസ പോരെ?
പക്ഷെ ഇത് നല്ലൊരു സ്നാക്സായി മാറി. അപ്പോൾ എല്ലാവരും കഴിക്കാനൊരു താല്പര്യം ഉണ്ടാവും. ഇത് സത്യം പറഞ്ഞാൽ ഇനിയിപ്പോൾ കുട്ടിമോൻ ആരെങ്കിലും അങ്ങനെ പറഞ്ഞാൽ തന്നെ അവരിത് കണ്ടിട്ടില്ലെങ്കിൽ ഇത് പൊരിച്ചിങ്ങനെ വെച്ച സമയം കണ്ടാൽ ആകെ ജീവൻ കളയും ഇല്ലേ?
ആ അതന്നെ.
അപ്പൊ ഇതെന്താണെന്ന് വെച്ചാൽ ആകെ അന്താളിച്ച് അത് ഓൻ അങ്ങനെ ഇതാ ആ ഒന്നും ഉണ്ടായിട്ടില്ല,
അല്ലേ കുട്ടിമാ ചടപ്പിക്കണേ. ഈ ചപ്പാത്തി ഇട്ടാ ചുടണേന്ന് വെച്ചിട്ടുണ്ട്.
അത് ഓൻ ആട്ടേക്ക് ഉണ്ടാക്കില്ല വെച്ചിട്ട് പറയാം. ഓക്കെ, വളരെ സിമ്പിളായിട്ട് അത് മതി.
പല ഷേപ്പൊക്കെ ആവണ്ടട്ടാ.
എൻ്റെ പൊന്നെ കണ്ടില്ലേ?
എന്റെ പൊന്നേന്നറിയാൻ മാത്രമൊന്നുമില്ല.
അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമ്മൾ അത്താഴത്തിൻ്റെ ചപ്പാത്തി ആയിട്ട് ഇത് കണ്ടില്ലേ നിങ്ങൾ ചിക്കൻ മസാല ഒക്കെ സമൂസയായിട്ട് ഉണ്ടാക്കി. ആ ചപ്പാത്തിന്റെ സെൻറ്ററിൻ്റെ കട്ട് ചെയ്താൽ ഒരു ചപ്പാത്തി ആയിട്ട്, വളരെ ചെറിയ ഒരു ചപ്പാത്തി ആയിട്ട് രണ്ട് സമൂസ കിട്ടും. അപ്പോൾ മസാല ഒക്കെ നിറച്ച് വളരെ സിമ്പിളായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് നല്ലൊരു സ്നാക്സ് ഇന്ന് നോമ്പ് തുറക്കാനായിട്ടുണ്ട് അൽഹംദുലില്ലാ. അല്ല പൊന്നോ, ഇതുണ്ടില്ലേ? അപ്പോൾ നമ്മൾ ഒന്നും നിസ്സാരാക്കാൻ പാടില്ല എന്നുള്ളതിൻ്റെ ഏക തെളിവാണ് കേട്ടോ. കാരണം ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ല ഇതിങ്ങനെ ആയിത്തീരുന്നുള്ളത്. Okay, very good, keep it on. അപ്പോൾ സമൂസ ഇതാ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുണ്ട് ഞങ്ങൾ ചെറിയ കളർ മാറ്റം ഓയിൽ ചൂടായതുകൊണ്ടുള്ളതാണ്, ചപ്പാത്തിയുടെ കളറും കൂടിയാണ്.
ആ ചപ്പാത്തിയുടെ കളറാ. ഇതാ അടിപൊളി സമൂസ.
എന്നാലും ഓക്കെ, നല്ലൊരു സ്നാക്സ് ആയില്ലേ, അടിപൊളി. ഓക്കെ
സമൂസ ആയ പോരെ?
മതി.
ആ
അപ്പോൾ ഇന്നത്തെ നമ്മുടെ നോമ്പുതുറൻ്റെ സ്നാക്സ് ജ്യൂസൊക്കെ അവിടെ എത്തി. ഇനി നൂൽപുട്ടും ചിക്കൻ കറിയും കൊണ്ടുവരാനുണ്ട്. അപ്പോൾ ഇന്നത്തെ ഐറ്റം ഇതാണ് ബത്തക്ക. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ് സമൂസ. അപ്പോൾ ഈ സമൂസ നമ്മൾ വീഡിയോയിൽ മുമ്പ് കാണിച്ചതാണ്. ഇന്നത്തെ വീഡിയോ തന്നെ, അതായത് എങ്ങനെ ഉണ്ടാക്കിയത്. ഇന്നലെ പുലർച്ചെ കുറച്ച് ചപ്പാത്തി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതെ സോറി, ഇന്ന് പുലർച്ചെ ചപ്പാത്തി ബാക്കിയുണ്ടായിരുന്നു.
ഇന്ന് പുലർച്ചെ, ഇന്നത്തെ അത്താഴം.
അത് കട്ട് ചെയ്ത് ഒരു ചിക്കൻ്റെ മസാല ഒക്കെ റെഡിയാക്കി പെട്ടെന്ന് ഉണ്ടാക്കിയതാണ്.
അല്ല അപ്പൊ ചപ്പാത്തി ബാക്കിയുണ്ടെങ്കിൽ തിന്നും ചെയ്യാം.
അതെ
കഷ്ണമൊക്കെ മുറിച്ചതിന് ബാക്കിയൊക്കെ നമുക്ക് തിന്നാലോ. നല്ല ചപ്പാത്തി അല്ലേ? എനിക്ക് അടുക്കളയിൽ കുറേ നേരം നിന്നാൽ പെട്ടെന്ന് ഇവിടെ വന്നിരിക്കണം. അങ്ങനെ എളുപ്പം വരുന്നു എല്ലാവരും ഇരിക്കണേ മുന്നേ.
അതെ അതെ. പൊന്നോ ഫാനൊന്നിട്ടാ
ഊരവേദന ആയിട്ടേ കേട്ടടാ, ഭയങ്കര ചൂട്.
ഫാൻ ഇടണോ ഇടാത്ത കണക്കടങ്ങാൻ നടക്കുള്ളൂ കേട്ടാ.
വോൾട്ടേജ് എന്ന് പറഞ്ഞ സംഭവമില്ല.
സംഭവം ഇല്ല, ഇങ്ങനെ വാണാ വേണ്ട വെച്ചിട്ട് ആർക്കോ വേണ്ടി കറങ്ങേട്ടാ.
നടക്കുക, ഞാൻ പറയും ഫാൻ ഇങ്ങനെ നടക്കുകയാണ്.
രാത്രി ഒന്നും ഉറങ്ങാൻ തീരെ വയ്യ, ഒരു കഥയാണ്.
ഉറങ്ങാൻ പറ്റില്ല. നിങ്ങളെ നിങ്ങളെ പ്രദേശത്തൊക്കെ നോമ്പ് ചൂട് എങ്ങനെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യോണ്ടി. ചൂട് എല്ലായിടത്തും ഒരേപോലെ തന്നെയാണ് ഈ കാരണം.
അതെ
പെരും ചൂടാണ്. രാത്രിയാണ് മെയിൻ, കിടന്നുറങ്ങാൻ പറ്റണില്ല.
പറ്റുന്നില്ല.
അപ്പോൾ ഇന്നത്തെ പൊരിക്കടി ഇതാണ് സമൂസ, ബത്തക്ക, പിന്നെ നാരങ്ങളും.
ആ ഓക്കെ, നാരങ്ങ വെള്ളം, നാരങ്ങ വെള്ളം. സമൂസ എങ്ങനെയാണ് നമ്മൾ കഴിച്ചിട്ട് പറഞ്ഞു തരട്ടെ ഞാൻ ബാക്കി കാര്യങ്ങൾ.
മസാല കുഴപ്പമുണ്ടാവില്ല. ഈ ചപ്പാത്തി എന്നുള്ള നിങ്ങൾക്കൊരു ഒരു മനോഭാവം ഉണ്ടല്ലോ, അത് ചപ്പാത്തി ആയിട്ടാണല്ലോ എന്നുള്ള.
ആ അതാ ഞാൻ പറഞ്ഞ കുട്ടിമോനെ, ഈ ചപ്പാത്തിയാണ് നമ്മൾ കണ്ടിട്ടില്ലെങ്കിൽ നമുക്ക് അറിയാൻ കഴിയുമല്ലോ. ഇത് വരുമ്പോഴേ നമുക്ക് അറിയാൻ കഴിയുള്ളൂ. ഇതേ
കുട്ടി പോയിച്ചേ, ഈ ചപ്പാത്തി ആയിട്ടാണ്, മൈദ ആയിട്ടാണ് ചുടല്. നിങ്ങൾ ചപ്പാത്തി ആയിട്ട് ചുട്ടിക്കണേ, അത് ഗോതമ്പാണ്.
അപ്പൊ നോക്കല്ലേ, വാങ്ങിക്കൊടുക്ക.
മോന് പോയാ?
അപ്പൊ ബാങ്ക് കൊടുക്കണ്ട, ഞങ്ങൾ നോമ്പ് തുറക്കാൻ പോകും. മാള് നോമ്പ് തുറന്ന്.
ബാങ്ക് കേട്ടാ നമ്മൾ നോമ്പുറങ്ങും.
അതെ, സ്വലാത്താണ്,
ബാങ്കല്ലേ, ബാങ്കിന് മുന്നുള്ള സ്വലാത്താണ്.
ആ കേക്കണതോ?
ബാങ്കല്ല. ഇവിടെ നോമ്പ് മുറിഞ്ഞേ, ഇത് നോമ്പ് മുറിഞ്ഞേ.
ആ കേക്കണ ചെവിയാണ് നോക്കി ബാങ്ക് കേക്കണത്.
അത് കഴിഞ്ഞേ, കണ്ടാ കണ്ടാ പാളി മക്കളെ, പണി പാളി.
കയ്യൂല ബാങ്കാണ്. നമ്മൾ ബാങ്ക് കേട്ട ധൃതി കൂട്ടണതാണ് നോമ്പ് ഇറക്കാനേ. ആ, അല്ലെങ്കിൽ നമ്മളെ സ്വീകരണം ഇല്ലാതാവും നോമ്പ്.
അപ്പൊ ഓള് ശരിക്കും അപ്പൊ ഞങ്ങൾ നോമ്പ് തുറക്കാൻ പോകണം. ഇനിയിപ്പോ ഈ ബാങ്കാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പൊ അടുത്ത ഏ
ബാങ്കല്ലേ മോനോ കൊടുക്കണേ? ആ,
ബാങ്കാണല്ലേ. അപ്പൊ ഞങ്ങൾ നോമ്പ് തുറക്കാൻ പോട്ടെ. ഞങ്ങളൊക്കെ നോമ്പ് തുറന്നാളി കേട്ടാ.
ഇവരൊക്കെ ചെവിക്ക് എന്തോ കുഴപ്പമുണ്ട്.
സമൂസ എങ്ങനെയുണ്ട്?
ഫീഡ്ബാക്ക് പറയൂ.
ഏ സൂപ്പറാ.
രസമുണ്ട്. ഇതില് പൊരിച്ചു വന്നപ്പോ ആ ചപ്പാത്തിന്റെ ടേസ്റ്റ് ഇല്ല.
ആ ചോയൊന്നുമില്ല. അപ്പോ സക്സസ് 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 വിജയിച്ചിരിക്കുന്നു.
അതാണ് പരീക്ഷണം വിജയിച്ചു.
ഓക്കെ,
എന്താ വെച്ചാല് എനിക്ക് ഉറപ്പാണ് അതിന്റെ മസാല സൂപ്പറാണ്.
എന്നാ
അപ്പൊ ഒരിക്കലും അങ്ങനെ പറയില്ല. എങ്ങനെയുണ്ടേ ഫീഡ്ബാക്ക്?
ബോലോ ഫീഡ്ബാക്ക്.
ഓൻ ഫേക്ക് എന്നല്ലേ പറഞ്ഞത്?
മോന് പെട്ടെന്ന് പറഞ്ഞു ടേസ്റ്റ് ഉള്ളത്.
സൂപ്പറാണ്. ഓക്കെ,
നിന്റെ ഇന്ത്യക്കുണ്ട് ബീഫ് തറവാടുന്നു. അങ്ങോട്ട് നടുവ് കയറുമ്പോഴാ.
ഒന്നും പറയാനില്ല കേട്ടോ, അടിപൊളിയാ. ഇത് ഞങ്ങൾ സിമ്പിളായിട്ടാണ്. ആ ഇന്നലെ പ്ലാൻ ഉണ്ടായിരുന്നു ഈ ചപ്പാത്തി ബാക്കി കണ്ടപ്പോൾ ഉണ്ടായിരുന്നാ.
എന്താ ഞാൻ രാവിലെ മുതലേ പ്ലാറ്റാണ്.
എന്താ കാര്യം എന്നറിയോ? മാവ് എടുക്കുമ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞ അത്ര മാവൊന്നും വേണമെന്നില്ല, ചപ്പാത്തി പന്ത്രണ്ട് പത്തെണ്ണം ഇവിടെ അല്ലേ. അതൊന്ന് മൈൻഡാണ് ഇയാൾ മാവ് കോരിയിട്ടാണ്. എനിക്കപ്പത്തെ എനിക്കപ്പോഴേ തോന്നി എന്തോ പന്തികേടുണ്ടെന്ന്.
എന്ത്
ഇനി സമൂസ ഉണ്ടാക്കണം എന്നുള്ളവര് അത്താഴത്തിന് ചപ്പാത്തി ഉണ്ടാക്കുക, കൂട്ടി ഉണ്ടാക്കിയാൽ മതി.
അത് ശരിയാണ്. നിങ്ങൾക്ക് സമൂസ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അത്താഴത്തിന് ചപ്പാത്തി ഉണ്ടാക്കുക, ആ ചപ്പാത്തി ബാക്കി എന്താ വൈകുന്നേരം സമൂസ ആക്കുക.
അതെ,
അടിപൊളി.
ഓക്കെ. അപ്പം ഞങ്ങൾ ഇനി സ്നാക്സ് ഇതൊക്കെ കഴിച്ചിട്ട് നേരെ പോയി നിസ്കരിക്കുകയാണ്. എന്നിട്ട് ബാക്കി ചാടിക്കൊള്ളൂ കേട്ടാ.
അടുത്ത അംഗം
അതെ, നൂൽപുട്ട് ചിക്കൻ കറി മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല കേട്ടോ. നല്ല അടിപൊളി കട്ടൻ ചായ.
ഒന്നുമില്ല, മോട്ടി ഒന്നുമില്ലല്ലോ.
അപ്പൊ ഞങ്ങൾ കഴിക്കാൻ പോണേ.
ഇങ്ങനെ ചോദിച്ചില്ല,
മോൾ മോൾട്ടി കഴിക്കണ? എന്തേ കഴിച്ച് അവിടുന്ന്?
വേണ്ട,
അവിടുന്ന് വീട്ടിൽ നിന്ന് എന്തേ കഴിച്ച്?
നെയ്ച്ചോറും ചിക്കൻ കറി.
പടച്ച തമ്പുരാനെ, നെയ്ച്ചോറും ചിക്കനും അടിച്ചു
ഞാൻ ഇങ്ങനെ
ഒരു അര കഷ്ണം തന്നൂലേ?
വരണേ. മാഷാ അല്ലാ, നെയ്ച്ചോറും ചിക്കനും അടിച്ചിക്കണേ. ഇന്ന് എത്ര മുമ്പുണ്ടായിന്ന്? ഒന്നോ രണ്ടോ?
ഫസ്റ്റ് ഉദ്ഘാടനം ചെയ്യുന്നത്
അതാ എത്ര വയസ്സുണ്ടായിരുന്നു നോമ്പ്?
നാട് വായലിട്ടിക്കണേ.
അപ്പൊ ഞങ്ങൾ കഴിക്കാൻ പോവാണ്. മോനും ആദ്യം ഞങ്ങൾ ഓർഡർ ചെയ്ത് കഴിച്ച് എന്താ എല്ലാവരും ഇരുന്ന് കഴിക്കട്ടാ.
ഇത്
മോനുവിന്റെ മോനുവിന്റെ പ്ലേറ്റിലത്തെ ഇല്ലെന്നാണ്. നിങ്ങൾ ആർക്ക് ഈ ശീലം ഉണ്ടെങ്കിൽ ഒന്ന് പറയാൻ വേണ്ടിട്ടാ.
അത് ഉമ്മാർക്കൊക്കെ ഉണ്ടാവും ശീലം, വേറെ ആരും എല്ലാ ഉമ്മാരും തിന്നും അല്ലേ? അതാണ് ഉമ്മ എന്ന് പറഞ്ഞാൽ. അമ്മിഞ്ഞ പാലിന് ആ ആയിക്കോട്ടെ.
മതി മതി മതി.
അപ്പോൾ ഞങ്ങൾ എന്നാലും ഭക്ഷണം കഴിച്ചിട്ട് വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണേ.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നൂൽപുട്ട് ഉണ്ടാക്കിയപ്പോൾ കുറുമ ഉണ്ടാക്കിയത്. അന്ന് ഇവർക്ക് നൂൽപുട്ട് തേഞ്ഞില്ല. ഇന്ന് എനിക്ക് അതേപോലെ നിങ്ങൾ തിന്നു എനിക്ക് തോന്നുന്നത്. അന്ന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ആ
ഇന്ന് വാരിട്ട്
കുറുമയും നെയ്ച്ചോറും, ന- അല്ല നെയ്ച്ചോറല്ല, നൂൽപുട്ടും
ഇവിടെ നന്നായി.
ഇമ്മ അവന്റെ നോക്കി
ബെസ്റ്റ് കോമ്പിനേഷനാ.
അതെ,
വാരി.
അപ്പോൾ ഈ വീഡിയോ ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യണേ. ഞാൻ എന്നാലിത് മെനക്കെടാൻ പറ്റുള്ളൂ,
ഇനി ഒരു പീസ് കൂടി എടുക്കാം.
ഞാനവിടെ
ഫോൺ
എല്ലാവർക്കും രണ്ട്
നോമ്പ്
പിടിച്ചാൽ നിൽക്കാൻ പറ്റൂല.
പീസായി.
അറങ്ങാടൊന്ന് കിടന്നിട്ട് നല്ല സുഖം ഉണ്ടായിരുന്നു.
എനിക്ക് രണ്ട് പീസല്ലോ.
അടുത്ത മോനൊക്കെ രണ്ട് പീസ് എടുത്തുക്കണേ.
പള്ള ഫുള്ളായിന്. എനിക്ക് വേണ്ടാന്ന് അടച്ചും പറയാം. ഇന്നെ ക- എന്താ പറയുക, കയറിട്ട് വലിച്ചു കൊടുന്നേ കൊടുന്നാണ്.
കൊടുന്നാണ്, കെട്ടിയടിച്ച് കൊടുന്നാണ്. അങ്ങനെ കിടന്നാൻ പറ്റൂല
അതിനെ
പിടിച്ച്
അല്ലേ?
ഇങ്ങനെ പിടിച്ച്.
താങ്ങി നീപ്പിച്ച് മക്കളും എല്ലാവരും കൂടി പിടിച്ച് കൊടുന്ന അവിടെ ഇരുത്തി ഞാൻ.
കുറച്ച് കഴിക്കുക, എല്ലാവരും ഒത്തൊരുമിച്ച് ഇരുന്നിട്ട് കുറച്ച് കഴിക്കുക പോരാ, ലേശം ഇത്രയും കഷ്ടപ്പെട്ട് ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് കുറച്ച് കഴിക്കണ്ട നിങ്ങൾ പറയും.
ഞാൻ പറഞ്ഞു ഞാൻ വരാം, ഞാൻ ഇവിടെ ഇരുന്നോളാം. എന്നോട് ഞാൻ അരമണിക്കൂർ വെയിറ്റ് ചെയ്യാം. അരമണിക്കൂർ ആ ഞാൻ അതിൻ്റെ ആവശ്യമില്ല. പള്ള പള്ള ഫുള്ളായ പിന്നെ തിന്നേണ്ട ആവശ്യമില്ല.
വേണം, ഭക്ഷണം ഒന്നിച്ചിരുന്ന് കഴിക്കണം അല്ലേ പൊന്നൂസേ? അല്ലേ? ആ, അപ്പോൾ വേറെന്താ?
വേറെന്താ, പള്ള ഫുള്ളാണ്.
ആ, വെള്ളം ഉള്ളാണ്, അതാണ് വേറെ.
വെള്ളം കുറച്ച് നിറയെ കുടിച്ചതാ, വയറിനൊന്നും ആവശ്യം.
ആ ആ
പിന്നെ സമൂസ മൂന്ന് സമൂസ തിന്നു.
അതെ, അത് അതൊരു ആറ് സമൂസേൻ്റെ മേനിയുണ്ട്.
ഇത് ഞാൻ ഉണ്ടാക്കിയോണ്ട് തിന്നാ.
എന്താ വെച്ചാൽ വലിയ സമൂസകളാണ് അല്ലേ?
അതിൽ മസാല തോന്നിട്ട് കണ്ടേ.
തോന്നിട്ടിട്ട് പിന്നെ അത് അത്യാവശ്യം വലിപ്പമുണ്ട്. അതിനെന്തെങ്കിലും പറയണ്ട.
അപ്പോൾ ഇൻഷാല്ല നാളെ കാണാം, നാളത്തെ വീഡിയോ.
ആ, ഇൻഷാ അല്ലാ നാളെ ഒരു പുതിയ അടിപൊളി വീഡിയോ ആയിട്ട് നാളെ വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്നാണ് ഷെയർ ചെയ്യുക,
വീഡിയോ ഇഷ്ടപ്പെട്ടവരെ നിർബന്ധമായും കമൻറ്റ് രണ്ട് മൂന്നെണ്ണം അടിച്ചുകൊണ്ട് പിന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ, ബെല്ലൈക്കൺ അമർത്തുക.
അടിച്ചോണ്ടി. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അതെ, ബെല്ലൈക്കൺ അമർത്തവരൊക്കെ അമർത്തി കളിട്ടാ. നിങ്ങൾ അമർത്തിയാലേ ഞങ്ങളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളോട് എത്തിച്ചേരുകയുള്ളൂ അല്ലേ
മോട്ടി ഒന്ന് പറഞ്ഞെടുത്താ എന്താ ചെയ്യേണ്ടിന്ന്.
മോളൂസേ?
ഡിസ്ലൈക്ക് ചെയ്യുക.
അപ്പോൾ നാളെ പുതിയ വീഡിയോ വരുന്നവരെല്ലാവർക്കും.
ബൈ.